കുട്ടികൾ ഓരോ വിദ്യാലയത്തിലും കൂട്ടം കൂടിയും കൂട്ടില്ലാതെയും ഒക്കെ വളരുന്നതിന്റെ ഭാഗമാകുന്ന പ്രശ്നങ്ങളുടെ എല്ലാ ഉത്തരവാദിത്വം ആർക്കാണ്? സംസ്ഥാനത്ത് ഭരിക്കുന്ന സർക്കാരാകെ പ്രതിക്കൂട്ടിലാവും.
ഞാൻ അവന്റെ മോന്ത കിട്ടുന്ന കൊടുത്തു വരട്ടെ.
ലഹരികൾ കുത്തൊഴുച്ചെത്തുന്ന കാലമാണ്. എം ഡി എം എയും പേര് കേൾക്കാത്ത ലഹരികളൊക്കെ വളരെ സുലഭമായി താഴെത്തട്ടിൽ ലഭ്യമാകുന്ന കാലമാണ്. സർക്കാർ ഒരു ഭരണകൂടം എന്നുള്ള നിലയ്ക്ക് നാടിനെ കാക്കാൻ നമുക്കൊരു ആക്ഷൻ പ്ലാൻ ഉണ്ടോ?
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
പ്രാക്ടിക്കൽ മറുപടി പറയണം. അതല്ലാതെ നമ്മൾ ഈ ലോകത്തെ മൊത്തം ഏതാണ്ട് വിശുദ്ധ കൊലപാതകങ്ങൾ, വിശുദ്ധമല്ലാത്ത കൊലപാതകങ്ങൾ, ടി പി ചന്ദ്രശേഖരനെ വെട്ടിക്കീറിയ രീതി, അതൊന്നും പറയാനുള്ള സമയം നമുക്കില്ല. നമുക്ക് വേണം നമ്മുടെ നാടിനെ കാക്കാൻ പുതിയതായി എന്തെങ്കിലും ഒരു ആക്ഷൻ പ്ലാൻ നമുക്കുണ്ടോ മുന്നോട്ട് വെക്കാൻ?
ആ അതൊന്നും എനിക്കറിയാൻ മേല.
നിഖിൽ പൈലിയെ അടുത്ത് കിട്ടിയപ്പോ ചോദിച്ചായിരുന്നു എങ്ങനെയാണ് ധീരജനെ കൊന്നതെന്ന്.
ആ നിഖിൽ പൈയുടെ കല്യാണത്തിന് ഇവിടുത്തെ അരുൺകുമാർ അടക്കം വന്നിരുന്നു.
ആ അത് തന്നെ പറയാം, അത് തന്നെ പറയാം.
ഇവിടുത്തെ സി പി എം നേതാക്കൾ വന്നിരുന്നു.
അരുൺകുമാർ വന്ന കല്യാണം നിഖിൽ പൈലിയായിട്ടല്ലല്ലോ.
അവരോട് അവരോട് ചോദിക്കുക, അവരോട് ചോദിക്കുക കേട്ടോ.
അരുൺ
എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഞാൻ പറയുന്നത് ഇന്നത്തെ ചർച്ചയിൽ ഇന്നത്തെ ചർച്ചയിൽ അല്ലല്ല, അങ്ങനല്ല, അങ്ങനല്ല കൈകാര്യം ചെയ്യണ്ടേ.
അബിൻ വർക്കിയുടെ കല്യാണം, നിഖിൽ പൈയിൽ വന്ന കല്യാണത്തിന് സി പി എം നേതാക്കൾ ഉണ്ടായിരുന്നു. അവരോട് ചോദിക്കുക. ഇവിടെ
ഞാൻ നിലവാരം നിങ്ങൾക്കാണ് താഴുന്നത്.
അങ്ങേക്കാ സാർ താഴുന്നേ.
ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇന്നത്തെ ചർച്ചയിൽ ടി പി ചന്ദ്രശേഖരന്റെ കഥ പറഞ്ഞു.
ഇവിടെ നാട് ഇവിടെ നാട് തരിച്ചു നിൽക്കുക. അപ്പൊ ഉടനെ നിഖിൽ പൈയിലോട്ട് പോവാ ശ്യാൽകുമാർ.
അല്ലല്ല, എന്റെ നിലവാരം ഞാൻ നോക്കിക്കോളാം.
ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
അപ്പൊ ടി പി ചന്ദ്രശേഖരനിലേക്ക് പോയതോ? ടി പി ചന്ദ്രശേഖരനിലേക്ക് പോയതോ?
ടി പി ചന്ദ്രശേഖരനെ കൊന്നത് സി പി എം ആണപ്പോ അല്ലേ?
ടി പി ചന്ദ്രശേഖരനിലേക്ക് പോയതോ?
ടി പി എ കൊന്നത് സി പി എം ആണ് അല്ലേ?
അല്ലല്ല, ടി പി ചന്ദ്രശേഖരനിലേക്ക് പോയതോ?
ടി പി എ പറ്റി പറഞ്ഞാൽ പൊള്ളുന്നുണ്ട് സി പി എം ആണ് അങ്ങേക്കല്ലേ?
ആര് പറഞ്ഞു? ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
വേണ്ടടാ, വെറുതെ തല്ലുകൊള്ളണ്ട.
അപ്പൊ ടി പി എ കൊന്നത് സി പി എം ആ അല്ലേ?
അയ്യയ്യോ, നിങ്ങൾ വിഡ്ഢിത്തരം പറഞ്ഞുകൊണ്ടിരിക്കരുത്. ഒരു ടി പി
പിന്നെന്തിനാണ് അങ്ങ് അത് കയറി പിടിച്ചത്? ഇപ്പോ അങ്ങേക്ക് അത് പൊള്ളേണ്ട കാര്യം എന്താ? ടി പി ടി പി അമ്പത്തിരണ്ട് വെട്ടി കയറി കൊന്നത് ക്രിമിനലാണ്, കൊടിസുനി മാത്രമാണെങ്കിൽ സി പി എമ്മിന് പൊള്ളേണ്ട കാര്യമുണ്ടോ?
നമ്മളൊരു ചർച്ചയ്ക്കാണോ എന്നെ വിളിച്ചത്? അതോ
ഇല്ലല്ലോ.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ടി പി ചന്ദ്രശേഖരൻ കേസിലെ ഒരു ഒരു കൊടും ക്രിമിനലിനൊപ്പം ഒന്നാം പ്രതിയുടെ പിതാവ് നിൽക്കുന്ന ചിത്രത്തെ പറ്റി ഞാൻ പിതാവിനോട് ചോദിച്ചു.
പൊളിയല്ലോ. ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ ഞാൻ പറയട്ടെ,
അതിൽ അങ്ങേക്ക് എന്തിനാന്നേ പൊളിയുന്ന ഇത്രയും?
ഇവനിതിലെന്തോ കൈയുണ്ട്.
ഒരു പൊള്ളലുമില്ല. അതിന്റെ ഭാഗമായി ഈ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന സർക്കാരാണ് എന്നൊരു ആഖ്യാനം ഉണ്ടാക്കാനാണ് നിങ്ങൾ ആ പരിപാടിയായിട്ട് ഇറങ്ങിയത്. അതുകൊണ്ട് അത്തരം വേലയൊക്കെ കൈ ഇരിക്കട്ടെ എന്ന് തന്നെയാണ് ഹാഷ്മിയോട് പറയുന്നത്.
ശരി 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 ഞാൻ അങ്ങയുടെ ഞാൻ അങ്ങയുടെ യുക്തിയോട്, അങ്ങയുടെ തർക്കശാസ്ത്രത്തോട് എന്റെ നമോവാഗം ശ്യാൽകുമാർ.
ഇനി ഇത് നേരിടുന്നതുമായി ബന്ധപ്പെട്ട് നേരി
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
എനിക്ക് ടി പി ചന്ദ്രശേഖരൻ കേസ് വിട്ട് വിട്ടേക്കൂ, നിഖിൽ പൈലി വിട്ടേക്കൂ, രാഷ്ട്രീയം വിട്ടേക്കൂ.
പറഞ്ഞാൽ തിരിച്ചു പറയുമല്ലോ, പറഞ്ഞാൽ തിരിച്ചു പറയുമല്ലോ.
ഒറ്റ മിനിറ്റ് ശ്യാൽകുമാർ, അങ്ങരുത് പ്ലീസ്, അങ്ങരുത് പ്ലീസ്, അങ്ങ് ചിരിക്കരുത്.
പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
നമ്മൾ നിൽക്കുന്നത് ഒരു നീറുന്ന വിഷയത്തിന് മുന്നിലാണ്. നമ്മൾ ഇരിക്കുന്നത് മെനിഞ്ഞാന്ന് മാത്രം കബറടക്കിയ ഒരു പത്താം ക്ലാസ്സുകാരന്റെ ഒരു കബറടത്തിന് മുന്നിലാണ്.
ചിരിക്കാതിരിക്കാൻ എന്തിനാ? ഞാൻ ചിരിക്കാതിരിക്കേണ്ട കാര്യം എന്താ?
അങ്ങ് ചിരിക്കരുത് പ്ലീസ്, അങ്ങ് ചിരിക്കരുത് പ്ലീസ്.
അത് ശരി, അത് അത് വൈകാരിക, നിങ്ങൾക്ക് വൈ വൈകാരികതയുണ്ടല്ലേ?
വൈകാരികത ഉണ്ട്, എനിക്ക് വൈകാരികത ഉണ്ട് സാറേ.
എന്റെ പാർട്ടിയെ കടന്നാക്രമിച്ചിട്ട് എന്റെ പാർട്ടിയെ
ഒരു മര്യാദ വേണം.
നിർത്തൂ ശ്യാൽകുമാർ, ശ്യാൽകുമാർ ഈ വിഷയത്തിൽ ഈ വിഷയം അങ്ങയുടെ കുബുദ്ധി നിർത്തൂ, അങ്ങയുടെ കുതന്ത്രങ്ങൾ നിർത്തൂ പ്ലീസ്, അങ്ങയുടെ കുതന്ത്രങ്ങൾ നിർത്തൂ.
അല്ലല്ല, ഒരു വാചകം പറഞ്ഞ് അവസാനിപ്പിക്കണ്ട. ഞാനൊരു വാചകം പറഞ്ഞ് അവസാനിപ്പിക്കാം. പറയട്ടെ, ഞാൻ പറയട്ടെ, പറയട്ടെ, ഞാൻ പറയട്ടെ.
പറയണ്ട. ശ്യാമട്ടിലാണ് പറയുന്നതെങ്കിൽ, അങ്ങേക്ക് പരിഹാസമാണെങ്കിൽ അങ്ങനെ പറയരുത്, ദയവ് പറയരുത് പ്ലീസ്.
നിഖിൽ പൈലിക്ക്
ഇവൻ ആളും മൊണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.